ആൻഡ് ആൻഡ് വിഷൻ വിഷൻ സെന്റർ സെന്റർ വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ നൽകുന്നു ഗ്ലോബൽ ഐ ഹോസ്പിറ്റൽ സെക്കൻഡറി സ്കൂളിൽ ിൽ അധ്യയന വർഷത്തെ സംസ്ഥാന ജേതാക്കളെ അനുമോദിച്ചു പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി അനുമോദനയോഗം ഉദ്ഘാടനം ചെയ്തു പ്രതിപാദനം എന്ന പേരിലായിരുന്നു ചടങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ മേലാറ്റൂർ ആറമാൻ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിവിധ മേഖലകളിൽ മികവ് തെളിച്ച വിദ്യാർത്ഥികളാണ് അനുമോദനം ഏറ്റുവാങ്ങിയത് സംസ്ഥാനതല കലാകായിക പ്രവൃത്തി പരിചയമേളകളിൽ പങ്കെടുത്ത് മികച്ച വിജയം നേടിയ അറുപത്തിയഞ്ച് പ്രതിഭകൾ അനുമോദനം for example you are good in academics if you are good in you like science you like maths when you read the subject when you like the subject you go deeper take interest in it develop more interest develop more awareness about it you will enjoy it more and if you are good in academics you should also try try your hand at some sports if you like sports you also try yourself in some creative fields like music arts and all this see the opportunities that schools are providing in kerala are limitless the education system here is very good it is excellent ed education system the management the teachers the family itself everybody promotes this overall development of a child സമ്മാനദാനം നിർവഹിച്ചു അനുമോദന ചടങ്ങിൽ സ്കൂൾ മാനേജർ മേലാട്ടു പത്പനാഭൻ അധ്യക്ഷ വഹിച്ചു ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസന്ന പുളിക്കൽ പ്രധാന അധ്യാപകൻ കെ ടി നാരായണൻ പ്രിൻസിപ്പൽ വിനോദ് പി ടി പ്രസിഡന്റ് എം സതീഷ് കുമാർ മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗം കെ രവീന്ദ്രനാഥ് സ്റ്റാഫ് സെക്രട്ടറിമാരായ കെ അബ്ദുള്ള കെ എം ഷാനവാസ് എന്നിവർ പ്രസംഗിച്ചു ന്യൂസ് ബ്യൂറോ മേലാട്ടു